ഏഴ് വൈദ്യന്മാരെ കാണിച്ച് എനിക്ക് ഗുണമില്ലാത്തത് കൊണ്ടാണ് ഈ വീഡിയോ കണ്ടിട്ട് ഞാനിവിടെ വിളിച്ച് ചോദിച്ചിട്ട് വന്നത്. ഇപ്പോൾ എനിക്ക് ചെയ്തതിൽ സന്തോഷമേ ഉള്ളൂ.
സാർ ഇവിടെ വന്നത് എങ്ങനായിരുന്നു? നടക്കാനൊക്കെ പറ്റുമായിരുന്നു?
നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ഒട്ടും നടക്കാൻ.
കാലെടുത്ത് ആട്ടോയിൽ പോലും കയറാൻ വയ്യാതെ വന്ന കാല്, ഒരു കാല് വേണ്ട, ഈ വലത്തെ കാല് ഭയങ്കര നീരായിരുന്നുണ്ട്. ഇത് വേണ്ട വേണ്ട, ഈ കാല് മടക്കാനോ നോക്കാനോ പറ്റൂലായിരുന്നു.
ആ, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട്. എന്തിനാ അമ്മ ഇങ്ങനെ കാല് മടക്കി പിടിക്കുന്നേ?
ഈ കാലിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നീർക്കെട്ട് മാറാൻ ഇതിനകത്ത് ഇതിനകത്ത് കൊഴുപ്പടിഞ്ഞ് കാല് മടക്കാനോ നോക്കാനോ വണ്ടിയിൽ ചവിട്ടി ഇരിക്കാൻ വയ്യാതെ വന്ന ആളാണ്.
ഇപ്പൊ നല്ല പോലെ മാറി.
ആ നല്ലപോലെ മാറി.
ആ,
അത് ഇനി പോയാലും നമ്മളെ ചീത്ത വിളിച്ചോണ്ട് പോകരുത്. അതിനാണ് ഞാൻ കിഴിയിടുന്നത്.
അതുകൊണ്ടാണ് കാല് പിടിക്കുന്നത്.
അതാണ്ടാ കാല് പിടിക്കുക, കാല് പിടിച്ചോണ്ട് ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്.
ഇതൊക്കെ ദൈവമായിട്ട് കൊടുക്കുന്ന ഒരു കാരുണ്യമാണ്. എല്ലാവർക്കും കിട്ടില്ല ഇതൊന്നേ.
അതെ അതെ
വൈദ്യന്മാരെന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാരെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കൈപ്പുണ്യം എന്ന് പറയുന്ന ഒന്ന് ഉണ്ട്.
അതെ
അതുണ്ടെങ്കിലേ അവിടെ ഡിഗ്രിയൊന്നും അല്ല ആവശ്യം, കൈപ്പുണ്യമാണ്. ആ ദൈവം കൊണ്ട് തന്നെ കൊടുക്കണം.
അതെ
അത് അത് മറ്റുള്ളവർക്ക് വൈദ്യർ പകരുന്നു.
അതെ.
വില്ലേജ് മീഡിയയോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. കാരണം ഈ വീഡിയോ കണ്ടിട്ടാണ് ഞാനിവിടെ വന്നത്. എനിക്കന്ന് കാലിൻ്റെ മുട്ടിൻ്റെ വേദന, അത് നടക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടിലായി കഴിയുമ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടതും ആ വീഡിയോ കണ്ട ഉടനെ തന്നെ വൈദ്യരെ വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ ഞാൻ ഇന്നലെ ഇവിടെ വന്നു. ഇന്നലെ എണ്ണയൊക്കെ ഇട്ടു, ഒരാശ്വാസം തോന്നി. അപ്പോൾ ഇന്ന് ബാക്കി കിഴി പിടിക്കലും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം എനിക്ക് പോകാമെന്നാണ് വൈദ്യർ പറയുന്നത്.
പിന്നെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ചികിത്സയ്ക്ക് പോയിരുന്നോ?
ആ ഏഴെടുത്ത് പോയി, അവിടെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് ഞാനിപ്പം ഇവിടെ വന്നിരിക്കുന്നത്.
ഏ, ഇവിടെ വന്നത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കാല് നല്ല നീരായിരുന്നു, മുട്ടൊന്നും മടങ്ങുന്നില്ലായിരുന്നു.
ആ
ഇപ്പൊ മുട്ട് നല്ല പോലെ മടങ്ങുന്നുണ്ട്.
ആ
ഇപ്പൊ നടന്നു നോക്കിയായിരുന്നോ?
നടന്നു നടന്നു ഇന്ന് രാവിലെ ഞാൻ നടന്നു.
നടന്നു, അപ്പൊ കുഴപ്പമില്ല.
കുഴ അന്നേരം ഉണ്ടായിരുന്നു, ചെറിയ വേദന ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല.
നടന്നപ്പോൾ അങ്ങ് മാറി.
ആ,
എങ്കിലും എനിക്കിപ്പം സ്വതന്ത്രമായിട്ട് നടക്കാൻ പറ്റും.
നടക്കാൻ പറ്റും. അപ്പൊ
ഇത് ഔഷധ കിഴി, ഔഷധ മരുന്ന്.
അതല്ലേ പ്രധാനം.
ഉം
ഇതാ എണ്ണത്തോണിയിൽ ഇതാ കിടത്തിയിരിക്കുന്നത്.
ഇത് എവിടുന്ന് വന്നതാണ് അമ്മേ?
ഇത് എറണാകുളം.
എറണാകുളത്തുനിന്ന്.
നട്ടല് വേദന, മുതു, മുട്ട്, തോള് എല്ലാം വേദനയായിട്ട് വന്നാൽ കിഴി കൊടുക്കുക.
ആ, ഇത് വൈദ്യരാണോ?
വൈദ്യർ ഇന്നലെ വന്നതാണ്. ഇത് വൈദ്യരാ, വൈദ്യശാലയുള്ള ആളാണ്, രോഗികളെ ചികിത്സിക്കുന്ന ആളാണ്.
ആ, പിന്നെ എന്ത് പറ്റി അമ്മേ അമ്മയുടെ അടുത്ത് വരാൻ?
അമ്മേടെ അടുത്തറ മുട്ട് മടങ്ങത്തില്ല, നീര് വന്ന് ഊതി നട്ടലെടുക്കാൻ വയ്യ. ഒരു ഒരു കുഴിയെടുത്തതാ, അപ്പോഴൊരു വേരിൽ കൊണ്ട് നടു പിടിച്ചതാണ്.
ആ,
അതുകൊണ്ട് പല വൈദ്യശാലകളിലും പോയി, പല ഡോക്ടർമാരെയും കണ്ട് പലയിടത്തും തടവാറും തിരക്കി പോയി. എന്നിട്ടൊന്നും അതിൽ കുറവില്ലാത്തതുകൊണ്ട് അപ്പോൾ എന്നെ ഇതിനിടയ്ക്ക് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വിളിച്ചിരുന്നു എന്നെ അങ്ങോട്ട്.
ഉം നമ്മുടെ വീഡിയോ കണ്ടിട്ട്.
അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് വിളിച്ച്, അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അങ്ങനെ എനിക്ക് കാലെടുത്ത് വണ്ടിയിൽ വെച്ച് കയറി വരാൻ വയ്യ മക്കളെ, ഞാൻ ഒന്ന് എങ്ങനെയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാലും ഇവിടെ വന്നേ പറ്റുള്ളൂ. എന്നെ രണ്ട് കൈ മതി. ഇത് എവിടെ എവിടെ കോച്ചാ കൊളുത്താ എവിടെ പിടിച്ചിരുന്നാലും ഏത് ഞെടി ഞരമ്പും ഞാൻ പിടിക്കും. ഇത് എവിടെ മിന്നലുണ്ടെങ്കിലും ഇത് അകത്തുള്ള കേടുകൾ ഞാൻ മാറ്റും.
ഉം
ഇതിലെ
അതിനെനിക്ക് ഡോക്ടേഴ്സ് പിന്നെ പരിശോധന, ഞാൻ അത്ര ഭയങ്കര വിദ്യാഭ്യാസമല്ല, ഒരുപാട് ഡിഗ്രി പഠിത്തമല്ല, പണ്ടത്തെ മൂന്നാം ക്ലാസ്സും കുസ്തിയാണ്. പിന്നെ ഈ തൈലങ്ങൾ കാച്ചും ഈ തടവും എൻ്റെ അപ്പൂപ്പൻ എൻ്റെ അമ്മയുടെ അച്ഛൻ പഠിപ്പിച്ചതാണ്. വേറെ മറ്റ് ഒരു ഇംഗ്ലീഷാ മറ്റൊന്നും എനിക്ക് വലിയ ഇതൊന്നും പണ്ടത്തെ മൂന്നാം ക്ലാസ്സാണ്. എന്നാലും അക്ഷരം നോക്കി എല്ലായിടം പോകാനും വരാനും വായിക്കാനും ഒരുവിധം തെറ്റില്ലാത്ത
അറിയാം.
നടുവിനുണ്ടായിരുന്നത് ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ കാലിൻ്റെ മുട്ടിൻ്റേക്ക് വ്യാപിച്ചു.
ആ,
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് കാണുന്നതും.
നമ്മുടെ വീഡിയോ കാണുന്നത്.
ആ അപ്പം ഞാൻ വൈദ്യരെ വിളിച്ചു. അപ്പം വൈദ്യരോട് ഞാൻ പറഞ്ഞു, വൈദ്യരൊന്ന് അങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ബുദ്ധിമുട്ടാണ്, എങ്കിലും വരാം എന്നൊരു ശ്രമം പറഞ്ഞുവെങ്കിലും എനിക്ക് സാമ്പത്തികം പോരായിരുന്നു.
ആ,
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, എനിക്ക് ഒന്ന് ബസ്സിലോട്ട് കയറാനുള്ള ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഞാനിങ്ങ് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ എത്തിയത്.
ഇപ്പൊ എത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു.
തീർച്ചയായിട്ടും.